മകീര നക്ഷത്രക്കാർ പൊതുവെ നിഷ്കളങ്കരാണ്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ചിന്തയിലും പ്രവൃത്തിയിലുമാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. ഒരു കാര്യത്തിനിറങ്ങിയാൽ അവരത് ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യും. ഇവർ നിഷ്കളങ്കരായതും കൊണ്ട് തന്നെ ഇവർ പലപ്പോഴും പറ്റിക്കപ്പെടാറുണ്ട്. മറ്റുള്ളവർ ഇവരെ ചവിട്ടിത്താഴ്ത്താറുമുണ്ട്. ഒരു നല്ലൊരു ആകർഷണ സ്വഭാവമാണ്. അതും കൊണ്ട് തന്നെ ഈ ആകർഷണം നിലനിർത്താൻ ശ്രമിക്കുകയും നല്ലത് പറയാൻ ശ്രമിപ്പിക്കുകയും ചിലപ്പോൾ ഇവർ ചെയ്യാറുണ്ട്. അതും കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം ചിലപ്പോൾ വളരെ കുറവാവാനും സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പലപ്പോഴും മറക്കാറുണ്ട്. നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കൂ. ജൂലൈയിൽ സിബ്ലിങ്സ് ആയിട്ട് കുറച്ച് ബന്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു നല്ലൊരു ബോണ്ടിങ് തിരിച്ചു വരാം. അതുപോലെ ആത്മീയമായിട്ട് പ്രഭാഷണം, ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു